ഹായ് കൂട്ടുകാരെ, മിണ്ടാണ്ടിക്കടാ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പുതിയ വീടാണ് കേട്ടോ, പുതിയ വീടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വീട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് തിരക്കൊക്കെയാണെന്ന്. അപ്പോൾ വീട് താമസം മാറാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇന്നലെ വൈകുന്നേരം കൊണ്ടുവച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം, ഒന്നും ഒതുക്കിയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ. വാടക വീടാണ് കേട്ടോ, സ്വന്തം വീടല്ല, വാടകയ്ക്കാണ് മാറിയിട്ടുള്ളത് സ്ഥലം വിറ്റ് കഴിഞ്ഞിട്ട്. അപ്പോൾ കട്ടിലൊക്കെ അഴിച്ച് കൊണ്ടുവച്ചിട്ടുണ്ട്, ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടാ. ഇവിടെ അമ്മയുണ്ട്, അനിയത്തിയുണ്ട്, ഉണ്ട് പെണ്ണുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം. എല്ലായിടത്തും സാധനങ്ങൾ വെച്ചേക്കാണ് കേട്ടാ. ഒക്കെ ഒതുക്കിയിട്ട് വേണം. ഇതാണ് ഒരു ബെഡ്റൂം. അപ്പോൾ അതൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് ഒരു വീഡിയോ എന്തായാലും ക്ലിയർ ആയിട്ട് എടുക്കാം കേട്ടോ. ജസ്റ്റ് ഞാൻ വിശേഷങ്ങൾ കാണിച്ചതാണ്. ഇതാണ് നമ്മുടെ അടുക്കള. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ തിരക്കാണ്, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ ഇടാൻ നേരം വൈകുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.